ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് എൻ്റെ വർക്ക് നടക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കുട്ടനാടാണ് വർക്ക് നടക്കുന്നത്. അതും കിടിലം പ്ലേസിലാണ് വർക്ക് നടക്കുന്നത്. ഒരു റിസോർട്ടിലാണ് വർക്ക് നടക്കുന്നത്. അതും വഞ്ചിയിലാണ്. നമ്മൾ ചെടികളുമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ വഞ്ചിയിൽ ചെടികളുമായിട്ട് പോകുന്നത്. അതും മനോഹരമായ ഒരു പ്ലേസാണ്. അത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതേ ജോലിക്കാരുമായിട്ട് ഇതേ വള്ളത്തിൽ കയറി ഇതേ പോകാൻ പോവുകയാണ്. അപ്പോൾ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ പോലും നമ്മുടെ പഴച്ചെടിയാണ് ആ വള്ളത്തിൽ പോകുന്നത്. അപ്പോൾ ഇതൊരു റിസോർട്ടാണ്. അക്കരയിലൊരു ദ്വീപ് പോലത്തെ സ്ഥലത്തേക്ക് നമ്മൾ നടാൻ പോവുകയാണ്. അപ്പോൾ എന്ത് റിസ്ക് എടുത്താലും നമ്മൾ അത്രത്തോളം പഴച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ കൊണ്ട് അപ്പുറത്ത് നമ്മൾ അടുത്ത വള്ളത്തിന് നമ്മളും പോയി നട്ടുപിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അപ്പം നമ്മൾ കാലാപ്പാടി മാവാണ് നടുന്നത്. അതും കായ്ച്ച മാവ് തന്നെയാണ്. നല്ല ബുഷോടുകൂടിയുള്ള പ്ലാന്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, കായ്ച്ചു തുടങ്ങിയ ഓറഞ്ചാണ്, കണ്ടില്ലേ. അപ്പോൾ റിസോർട്ടൊക്കെ ആകുമ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ആംബിയൻസാണ് ഈ കാണുന്നത്. അപ്പോൾ ഭയങ്കര കാറ്റാണ്. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രസം കാറ്റാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ വർക്ക് കിടക്കുന്നത്. അതും ആലപ്പുഴയിലാണ്. നല്ല മനോഹരമായ സൈറ്റാണ്. അപ്പോൾ ഓരോ പ്ലാന്റും വെച്ച് നമ്മൾ കുട്ടനാടല്ലേ, കുട്ടനാടാണ് വർക്ക് കിടക്കുന്നത്. ആലപ്പുഴ കുട്ടനാട് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് വളരെ മനോഹരമായിട്ടുള്ള ഒരു സൈറ്റിൽ നിന്നുള്ള വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പഴച്ചെടികൾ നടണമെങ്കിൽ വിളിച്ചോളൂ. ഇതിൽ കോൺടാക്ട് നമ്പറുണ്ട്. വളരെ മനോഹരമായിട്ട് നമ്മൾ പറമ്പെല്ലാം ക്ലീൻ ചെയ്ത് ചെടികൾ നട്ട് മനോഹരമാക്കുന്നതാണ്. എൻ്റെ പേര് Shibu Bharathan. ഇത് നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റിൻ്റെ പിന്നാമ്പുറത്തെ കാഴ്ചയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജോലിക്കാരോട് നമ്മളിതേ ഈ വീട്ടിൽ നിന്ന് പോവണേണ്. ഉണ്ടല്ലേ, വർക്കെല്ലാം കഴിഞ്ഞു. അതിമനോഹരമായ സൈറ്റായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം തോന്നി നമ്മുടെ വർക്കെല്ലാം ചെയ്ത് നല്ലൊരു സ്ഥലത്ത് നല്ലൊരു ഹോം സ്റ്റേയിൽ വന്ന് വർക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ചേട്ടൻ വണ്ടിയൊക്കെ വള്ളത്തിൻ്റെ എമയൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
നല്ലൊരു അനുഭവമായിരുന്നു എന്തായാലും. ഓണറാണ് ആ നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ നെൽകൃഷിയൊക്കെ തന്നെയാണ്. ഈ നെൽകൃഷിയുടെ നടുവിലൂടെയുള്ള ഈ ചെറുവഴികളും ചെറുതോടുകളും കായലും പച്ചപ്പും എല്ലാമാണ് കുട്ടനാടിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. തീർത്തും വളരെ സന്തോഷം തോന്നുന്ന ഒരു ഗ്രാമീണ ജീവിതം. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ പറയുന്നത്.